ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചക്കക്കുരു വെള്ളരിക്കയും ഉണക്കച്ചെമ്മീനും കൂടിയുള്ള ഒരു കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഇതിനെന്തൊക്കെയാണ് ആവശ്യമെന്ന് വെച്ചാൽ അരയ്ക്കാനുള്ള സാധനങ്ങൾ തേങ്ങ, ഒരതൾ കറിവേപ്പില, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ജീരകം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. കറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് വെളുത്തുള്ളി, ഒരു കറിവേപ്പില, ഒരു ചുവന്ന മുളക്, കുറച്ച് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, കുറച്ച് കടുകും, ആവശ്യത്തിന് എണ്ണ. ഇത്രയും സാധനം വേണം നമുക്ക് ചക്കക്കുരുവും വെള്ളരിക്കയും കറി വെക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. നന്നായിട്ട് അരച്ചെടുത്ത തേങ്ങ നമുക്കിനി വെന്തുകൊണ്ടിരിക്കുന്ന കഷ്ണത്തിലേക്ക് ഒഴിക്കാം. അരപ്പൊഴിക്കുമ്പം തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങയുടെ കൂടെ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് നീരാക്കുമ്പോൾ തിളപ്പിച്ച വെള്ളം വേണം ഒഴിക്കാൻ. പച്ചവെള്ളം ഒഴിക്കരുത് ഒരിക്കലും കറിയിൽ. തേങ്ങ ഒഴിച്ച് തേങ്ങ ഒഴിച്ചിട്ട് ഒത്തിരി നേരം കഷ്ണം വേകേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് കറി നന്നായിട്ട് തിളയ്ക്കുമ്പം തന്നെ ഗ്യാസ് ഓഫാക്കണം. കറി റെഡിയായി കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഇനി വറുത്തിടാം. എണ്ണ ചൂടായ ഉടനെ കടുക് ഇട്ടു. കടു പൊട്ടിയ ഉടൻ തന്നെ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി പാകമാകുമ്പോഴത്തേനും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉണക്കച്ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറിയിലേക്ക് ഒഴിക്കാം. വറുത്തിട്ടതെല്ലാം കൂടെ നമ്മൾ കറിയിലേക്ക് ഇട്ടു. ലാസ്റ്റ് മുളക് പൊടി ഇടുന്ന എന്തിനാണെന്ന് വെച്ചാൽ, ആദ്യം മുളക് പൊടി ഇട്ടാൽ കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. പിന്നെ കറി കാണാനൊരു ഭംഗിക്കും കൂടിയാണ് ലാസ്റ്റ് മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നത്. ആദ്യം ചക്കക്കുരുവും വെള്ളരിക്കയും വേവിക്കുമ്പോൾ തന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ, ഞാൻ തുടക്കക്കാരി ആയതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാവും, അതെല്ലാം ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.